ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പാടത്ത് കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊയ്ത്തിൻ്റെ സമയമൊക്കെ ആയി കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊയ്യുന്ന സമയത്തും മെതിക്കുന്ന സമയത്തൊന്നും എനിക്ക് പോയിട്ട് വീഡിയോ എടുക്കാൻ ഓർമ്മ ഉണ്ടായില്ല, അതാണ് സത്യം. പിന്നെ ഈ ഒരു സ്റ്റേജൊക്കെ ആയപ്പോഴാണ് എനിക്ക് വീഡിയോ. അപ്പോൾ ഞാൻ വേഗം ഫോണും കൊണ്ട് ഓടി വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ഈ കുറച്ച് തെങ്ങിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ എന്താ നെല്ല് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയാണ് ഇപ്പോൾ എന്താ ആൾക്കാർ കൊയ്യണത്. പിന്നെ അപ്പുറത്ത് കണ്ടോ നെല്ല്, അതൊന്നും കൊയ്തിട്ടില്ല. അതൊക്കെ വണ്ടി കൊയ്ത്ത് വണ്ടി വന്നിട്ടേ കൊയ്യുള്ളൂ കേട്ടോ. അപ്പോൾ വണ്ടി വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റിങ്ങിലാണിപ്പോൾ. അതും കൂടി വീഡിയോ എടുത്തിടാമല്ലോ വിചാരിച്ചിട്ട്. അപ്പം തൽക്കാലം ഇതൊരു രണ്ടും വണ്ടിയും കൂടി വന്നിട്ട് രണ്ടും ഒരുമിച്ച് ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി വരുന്നതെന്ന് കാണാമല്ലോ, ഇനി 2-3 ദിവസം പിടിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ തൽക്കാലം എന്തായാലും ഇതൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇടാൻ വിചാരിച്ചു. ഇതിങ്ങനെ എടുത്ത് വീഡിയോ നമ്മൾ എടുക്കുമ്പോൾ നല്ല ക്ലിയർ ഉണ്ടാവും കേട്ടോ. പക്ഷെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും വീഡിയോ ആയിട്ട് വരുമ്പോഴേക്ക് ഇതിൻ്റെ ക്ലിയറൊക്കെ പോകും ഗൈസ്. നമുക്ക് നല്ലൊരു ഫോണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ക്ലിയറായിട്ട് കിട്ടും. പതിയെ പതിയെ നോക്കാം. അപ്പോൾ ഇതൊക്കെ കണ്ടു നിൽക്കാൻ നല്ല ഒരു ഭംഗിയാണ്. പിന്നെ ഞങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇത് കാണാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായി കേട്ടോ. നെല്ലും കൊയ്ത്തും നടലും മെതിയെല്ലാം കാണാനും നമ്മുടെ വീടിൻ്റെ തൊട്ട് തന്നെയല്ലേ, ഇതൊക്കെ കാണാൻ കിട്ടാത്ത നാടും ആൾക്കാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. അവർക്കൊക്കെ അത് പുതിയൊരു അനുഭവമായിരിക്കും. അപ്പം ഞാൻ അവരെ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ അപ്പോൾ അവർ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു എന്താ ബാക്കിൽ നിന്നിട്ട് വീഡിയോ എടുക്കണ, ഫ്രണ്ടിലേക്ക് വന്നെടുത്തൂടെ എന്നൊക്കെ പറയും കേട്ടോ. ഇത് പറഞ്ഞാൽ അതൊക്കെ ഇനി കൊയ്യാനുള്ള കണ്ടങ്ങളാണ് കേട്ടോ. ഒക്കെ ഇനി വണ്ടി വന്ന് കൊയ്യും. അപ്പം നെല്ലൊക്കെ അവർ ഇങ്ങനെ മെതിച്ച് നെല്ലൊക്കെ റെഡിയാക്കി ചാക്കിലാക്കുക കേട്ടോ. നെല്ല് ചേറി ഓരോന്ന് അളന്ന് ചാക്കിലാക്കുകയാണ്. അപ്പോഴേക്കാണ് ഞാൻ വീഡിയോ എടുക്കാൻ ചെല്ലണത്. നമ്മുടെ വീട് അവിടെ സൈഡിൽ കാണുന്നുണ്ട് കേട്ടോ. അതാ നമ്മുടെ വീട്. ഇതൊക്കെ കണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിന്നു കുറച്ച് നേരം. ചിഞ്ചു ഉണ്ടായിരുന്നു എൻ്റെ കൂടെ കേട്ടോ. ഇത് കറ്റയൊക്കെ റെഡിയാക്കി അവർ ഒതുക്കി വെച്ചിരിക്കുകയാണ് കറ്റയൊക്കെ.
അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്, കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye, അടുത്ത വീഡിയോയിൽ കാണാം.